വാടേൽ സെന്റ് ജോർജ് ഇടവകയിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിന് വികാരി ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് കൊടിയേറ്റി.
സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധ ഗീവർഗീസിന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ അങ്ങ് കനിഞ്ഞ് ആശീർവദിക്കണമേ. ഈ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന ഈ വർഷത്തെ തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പുണ്യചരിതമായ ജീവിതത്തിലൂടെ ഞങ്ങൾക്ക് മാതൃക നൽകിയ വിശുദ്ധ ഗീവർഗീസിന്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് എന്നും അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ബുധനാഴ്ച രാവിലെ മുതൽ ആയിരത്തി അഞ്ഞൂറ് വിശുദ്ധരുടെ തിരുശേഷിപ്പ് വന്ദനം നടന്നു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് ചങ്ങനാശ്ശേരി അണിയറയുടെ നാടകം ഡ്രാക്കുള. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് അസ്ത്രകലാസമിതിയുടെ ചെണ്ട ഫ്യൂഷൻ. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് പ്രദക്ഷിണം, വർണ്ണക്കാഴ്ചകൾ. ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, ഏഴ് മുപ്പതിന് കുടുംബസമേതം നേർച്ച ഒരുക്കൽ എന്നിവയും നടക്കും. ഇത്തവണ ഇടവകയിലെ നാനൂറ്റി ഇരുപത്തിയഞ്ച് യുവതി യുവാക്കളാണ് തിരുനാൾ പ്രസുദേന്തിമാർ.